നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു ചടങ്ങ്, അത് ഫെബ്രുവരി ഏഴാം തീയതിയാണ് അതിൻ്റെ ആ ഒരു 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 പ്രത്യേകമായിട്ടുള്ള ഒരു ചടങ്ങ് നടക്കുന്നത്. അതേ ഫെബ്രുവരി ഏഴിനാണ് ഈ മഹാകാളികായാഗവും ഇവിടെ ആരംഭിച്ചത്. അപ്പോൾ നമ്മുടെ മായയ്ക്കുമപ്പുറം വലിയൊരു സത്യമുണ്ട്. ഹൃദയത്തിൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവർ എല്ലാവർക്കും എപ്പോഴും പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ അമ്മ എന്ന് പറയുന്നത് ഇവിടെ അമ്മ മാതൃസ്ഥാനത്തിൽ അമ്മയുണ്ട്, ബാക്കി എല്ലാവരും അമ്മയും അച്ഛനും എല്ലാവരും ഇവിടെയുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഒരിക്കലും ഒരു അടച്ചുപൂട്ടില്ലാതെ നമുക്ക് മുൻപിൽ നിന്ന് അവരോട് സംസാരിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഹൃദയത്തിൽ അമ്മ തോന്നിപ്പിച്ചത്. നമ്മുടെ മുൻപിൽ അങ്ങ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, പട്ടിണി മാറാൻ യാഗം കൊണ്ട് കഴിയുമോ? ഒരു പക്ഷേ അത് അങ്ങിൽ നിന്ന് വന്നൊരു ചോദ്യം ആവാം. മഹാകാളികായാഗം ചരിത്രത്തിലാദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യത്തെ കാലകാലേശ്വരൻ്റെ, അതായത് ധർമ്മത്തിനനുസരിച്ച് പിതൃമോക്ഷ ശൈവാരാധനയെ പിന്തുടരുന്നവർ പറയുന്ന പിതൃമോക്ഷദായകനായ കാലകാലേശ്വരൻ, അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠ ഇന്ത്യയിൽ ആദ്യത്തെ നമ്മളിവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതിഷ്ഠ ചെയ്ത് നമ്മുടെ യാഗം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ലോകത്തെ മൊത്തം ബാധിച്ച കൊറോണയിൽ മരണപ്പെട്ട പ്രിയപ്പെട്ടവരുടെ ആത്മാവിൻ്റെ മോക്ഷത്തിന് വേണ്ടിയാണ് ഞങ്ങൾ മഹാകാളികായാഗത്തിൻ്റെ കാലകാലേശ്വര ഹവനം ചെയ്തത്. ലോകത്തിന് തന്നെ നന്മ വരുത്തട്ടെ, ഈ ആത്മാക്കളുടെ മോക്ഷപ്രാപ്തി എത്രയോ കുട്ടികളുടെ, എത്രയോ കുഞ്ഞുങ്ങളുടെ, അല്ലെങ്കിൽ എത്രയോ കുടുംബങ്ങളുടെ, എത്രയോ അമ്മമാരുടെ, എത്രയോ പ്രിയപ്പെട്ടവരുടെയൊക്കെ പലരും ഈ ഭൂമിയെ വിട്ടുപോയി. അവർക്കൊന്നും പലപ്പോഴും ആ സമയത്തൊരു കർമ്മം പോലും ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പം നമ്മളൊരാൾ ചോദിക്കും, നമ്മൾ ആത്മാവിന് മോക്ഷം കിട്ടിയോ എന്നൊരു ചോദ്യം ചിലപ്പോൾ അങ്ങ് ചോദിക്കുന്ന പോലെ ഇതിൽ കമൻറ്റായിട്ട് വരാം.
നമസ്കാരം. ഞാനിന്നുള്ളത് ബാലരാമപുരത്ത് റസൽപുരം എന്ന ഗ്രാമത്തിൽ ധർമ്മസ്ഥൽ എന്ന ഒരു പ്രദേശത്താണ്. ധർമ്മസ്ഥലം എന്ന് പറയുമ്പോൾ അമ്പലമാണ്, മഹാകാളിക യാഗം നടക്കുന്ന അമ്പലം. ഇന്ന് എന്നോടൊപ്പം അതിൻ്റെ എല്ലാം എല്ലാമായ സംഘാടകൻ ആനന്ദേട്ടനാണ്. ചേട്ടാ നമസ്തേ.
നമസ്തേ.
ധർമ്മസ്ഥൽ, കേരളത്തിലും ധർമ്മസ്ഥൽ എന്നുള്ളൊരു നാമത്തിലൊരു ഗ്രാമം, അല്ലെങ്കിൽ ആ ഗ്രാമത്തിൻ്റെ പേരിലൊരു ക്ഷേത്രം, എങ്ങനെയാണ് അങ്ങനെ ഒരു ധർമ്മസ്ഥലമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു യാഗം ഇവിടെ തന്നെ വേണമെന്ന് തീരുമാനിച്ചത്?
യഥാർത്ഥത്തിൽ ഇത് മഹാകാളിക ധർമ്മസ്ഥലയാണ്.
മഹാകാളിക ധർമ്മസ്ഥലം.
അതെ, ഈ മഹാകാളിക ധർമ്മസ്ഥല ദേവിയുടെ ധർമ്മം നിലനിൽക്കുന്ന ഭൂമി. ഏതൊരാളിനും ധർമ്മമുള്ള ഒരാളാ മാത്രമേ ഈ ഭൂമിയിൽ എത്തിച്ചേരൂ. അതായത് ഇവിടെ ധർമ്മത്തിനാണ് നമ്മുടെ പ്രാർത്ഥനകളെ ഒരിക്കലും വിഫലമാവാറില്ല.
ഇല്ല,
പക്ഷെ ധർമ്മസ്ഥലയിലെത്തി പ്രാർത്ഥിക്കുമ്പോൾ അത് എത്രയും പെട്ടെന്ന് ഫലപ്രാപ്തിയിലേക്ക് എത്തും എന്നതാണ് സങ്കല്പം.
അതെ, തീർച്ചയായും. ഈ കുംഭമേള നടക്കുന്നൊരു അവസരമാണിപ്പോൾ, മഹാകുംഭമേള.
അതെ,
നൂറ്റി നാൽപ്പത് വർഷത്തിനപ്പുറം നാല് വർഷത്തിന് ശേഷം ഇനി അടുത്ത കുംഭമേളയ്ക്ക് നൂറ്റി നാൽപ്പത്തി നാല് വർഷം നമ്മളെ കൊണ്ടാവുമെന്നറിയില്ല.
നൂറ്റി നാൽപ്പത്തിനാല്. അതെ
ആ ഒരു അവസരത്തിലാണ് ഇത്തരൊരു യാഗം കേരളത്തിൽ തിരുവിതാംകൂറിൽ നടക്കുന്നത്.
അതെ.
ഒരുപാട് ആചാര്യന്മാർ വരുന്നുണ്ട്.
ഈ കുംഭമേളയും ഈ യാഗവും തമ്മിൽ നമുക്കൊരു കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
തീർച്ചയായിട്ടും. എന്തുകൊണ്ട് എന്ന് ഞാൻ അങ്ങിപ്പോൾ എന്നോട് ഈ കുംഭമേളയുടെ കാര്യം പറഞ്ഞപ്പോൾ, കുംഭമേളയിലെ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു ചടങ്ങ്, അത് ഏഴാം തീയതി ഫെബ്രുവരി ഏഴാം തീയതിയാണ് അതിൻ്റെ ആ ഒരു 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 പ്രത്യേകമായിട്ടുള്ള ഒരു ചടങ്ങ് നടക്കുന്നത്. അതേ ഫെബ്രുവരി ഏഴിനാണ് ഈ മഹാകാളികായാഗവും ഇവിടെ ആരംഭിച്ചത്.
ആരംഭിച്ചത്
ആ രണ്ടിൻ്റെയും സമയം ഒന്നായിരുന്നു.
ഒന്നായിരുന്നു.
അതെ.
ഇത് എനിക്ക് തോന്നുന്ന നിയോഗമാണ്, അല്ലെങ്കിൽ ഒരു ഈ പ്രദേശത്ത് അങ്ങനെ ഒരു അമ്മ ഉണ്ടാവണം, ഒരു ശക്തി സ്വരൂപിണി ഉണ്ടാവണം എന്നൊരു നിയോഗമാണ്.
അല്ല, ഒരിക്കലും അല്ല. ഇതിന് ഏറ്റവും വലിയൊരു സത്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്ത് അതിഗംഭീരയായ രാജപ്രൗഢിയോടുകൂടിയുള്ള ദേവി വാണരുളുന്നൊരു സ്ഥലമാണ് അതെ, അത് ആ ദേവിയെ നമ്മൾ ഇവിടെ ഈ ഭൂമിയിലേക്ക് വന്ന് ഇപ്പം തന്നെ അങ്ങ് ഇവിടെ വന്നിരിക്കുന്നു.
സ്ഥലമായിരുന്നു. ആ
ഇവിടെ ഇത്രയും യാഗകുണ്ടങ്ങൾ, അതിഗംഭീരമായ അഗ്നിജ്വലനം നടക്കുന്നു.
അതെ,
പക്ഷേ ഇതിലെല്ലാം അങ്ങേക്ക് അങ്ങയുടെ ശരീരത്തിനുള്ളിൽ ഒരു പ്രത്യേക തണുപ്പ് ഇവിടെ അനുഭവപ്പെടുന്നുണ്ടോ ഇല്ലേ?
തീർച്ചയായും.
ഇപ്പോൾ അഗ്നികുണ്ഡങ്ങളാണ് നമ്മുടെ പുറകിലൊക്കെ അഗ്നികുണ്ഡങ്ങളാണ്.
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ എത്രത്തോളം അവൻ്റെ മാനസിക ടെൻഷനുമായിട്ട് കടന്നു വന്നാലും, മാനസിക ബുദ്ധിമുട്ടായിട്ട് കടന്നു വന്നാലും, ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ അവൻ്റെ ആ മാനസികമായ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഭാരങ്ങൾ ഇറക്കി വെച്ചിട്ടേ അവന് പോകാൻ കഴിയും.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു ക്ഷേത്രം, മഹാക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തി എങ്ങനെയായിരുന്നു ഇവിടെ
ഞാൻ നിരവധി യാഗങ്ങൾ നടത്തിയിട്ടുണ്ട്. നിരവധി യാഗങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും പലപ്പോഴും ഞാൻ യാഗങ്ങൾ ചെയ്യുമ്പോൾ പലരും എന്നോട് എന്നോട് ആത്മബന്ധമുള്ളവർ, നമ്മുടെ ധർമ്മത്തെ കാക്ഷിക്കുന്നവർ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇനി എന്ത് എന്നൊരു ചോദ്യം. ഈ ഇനി എന്ത് എന്നൊരു ചോദ്യത്തിന് പലപ്പോഴും മറുപടി പറയാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടില്ല. കാര്യം ഇനി എന്ത് എന്ന് എനിക്കും അറിയില്ല. നമ്മളെ നയിക്കുന്ന അദൃശ്യമായ അഭൗമമായ ഒരു ശക്തിയുണ്ട്, അത് എല്ലാം അമ്മയാണ്. മാതൃസങ്കല്പത്തെ, അപ്പോൾ സാക്ഷാൽ പരമേശ്വരൻ എന്ന് പറയുന്ന പിതാവിൻ്റെ സ്ഥാനത്തേക്ക് വരുന്നു. പക്ഷേ മാതൃസങ്കല്പം മാതാവിലൂടെയാണ് നമ്മൾ പിതാവിനെ അറിയുന്നത്, അല്ലേ?
തീർച്ചയായും.
തീർച്ചയായിട്ടും.
അതെ അതെ അതെ
അപ്പോൾ മാതൃസങ്കല്പത്തിലെ ലോകത്തിൻ്റെ ലോകജനനിയായ അമ്മ, അമ്മയെ ഒരു മഹാസത്യമാണ്. അപ്പോൾ ഞാൻ ശൈവാരാധന പിന്തുടരുന്ന ഒരാളാണ്. അപ്പോൾ അമ്മയെയും ഞാൻ അത് അതിഗംഭീരമായിട്ട് അമ്മയുടെ പ്രാർത്ഥനകൾ മുഴുകാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യമായി വന്നെത്തുന്ന സമയത്ത് ഈ ഭൂമിയിൽ എന്താണ് ഒരു ദൈവികമായ ചൈതന്യം എന്ന് എനിക്കറിയാൻ സാധിച്ചത് അമ്മയുടെ കൃപയാണെന്ന് ഞാൻ ധരിക്കുന്നു.
തീർച്ചയായും.
പിന്നെ നിലവിൽ അങ്ങ് ശ്രദ്ധിക്കുന്ന ഏറ്റവും ഒരു ഒരു മഹത്തായ കാര്യം, ഇവിടെ ഒരു അമ്പലങ്ങൾക്കും ഒരിക്കലും അടച്ചു പൂട്ടില്ല.
ആ ഒരു തുറന്ന, ഞാൻ എൻ്റെ ചോദ്യം അടുത്തതായിരുന്നു, എങ്ങനെ ഇങ്ങനെ തുറന്ന രീതിയിലൊരു, അതായത് നമുക്ക് സാധാരണ കാണുന്ന ശ്രീകോവിലോ തിടപ്പള്ളിയോ ഒന്നുമില്ല, എല്ലാം ഒരു തുറന്ന പുസ്തകം പോലെ ആണ് എനിക്കിവിടുത്തെ പ്രതിഷ്ഠകളും എല്ലാം എനിക്ക് അങ്ങനെയാണ് വന്ന് കണ്ടപ്പോൾ തോന്നിയത്.
അതെ,
എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു?
നമ്മുടെ മനുഷ്യജന്മത്തിൽ നമ്മളെ രക്ഷിക്കുന്നവരാണ് ഈശ്വരന്മാരെന്നാണ് നമ്മളെപ്പോഴും ധരിക്കുന്നത്, ആണല്ലോ.
തീർച്ചയായും തീർച്ചയായും അതെ,
നമ്മളെ രക്ഷിക്കുന്ന ഈശ്വരന്മാർക്ക് ഒരു താഴിട്ട് പൂട്ടലിൻ്റെ ആവശ്യകതയുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. പിന്നെ ഭക്തനും ഭഗവാനും തമ്മിൽ, അല്ലെങ്കിൽ ഭക്തനും അമ്മയും തമ്മിൽ, ഭക്തനും ദേവിയും തമ്മിൽ ഒരിക്കലും ഒരു ദൂരമില്ല. നല്ല മനസ്സിനോടുകൂടി ദേവതയെ ഭജിച്ചാൽ നമ്മൾ അവരുടെ അടുത്തേക്ക് എത്തപ്പെടും. നല്ല മനസ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാവരും നല്ല മനസ്സുള്ളവരാണ്.
തീർച്ചയായും
പക്ഷേ ഭക്തി നിറഞ്ഞൊരു മനസ്സ്, നമ്മളെ രക്ഷിക്കുന്ന ഏതോ അദൃശ്യമായ ശക്തി മുകളിലുണ്ട്. നിരവധി രൂപങ്ങളെ നമ്മൾ കാണുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു ശക്തിയുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
പക്ഷെ അമ്മ എന്ന മാതൃസങ്കല്പത്തിനപ്പുറം മറ്റൊന്നുമില്ല, അല്ലേ?
അതെ.
അപ്പോൾ അമ്മയുടെ മുൻപിൽ നമ്മൾ അമ്മയോട് ഇഴുകിച്ചേർന്ന ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അമ്മ എന്ന് പറയുന്നത്, ഇവിടെ അമ്മ മാതൃസ്ഥാനത്തിൽ അമ്മയുണ്ട്, ബാക്കി എല്ലാവരും അമ്മയും അച്ഛനും എല്ലാവരും ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇവരെല്ലാവരും ഒരിക്കലും ഒരു അടച്ചുപൂട്ടില്ലാതെ നമുക്ക് മുൻപിൽ നിന്ന് അവരോട് സംസാരിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഹൃദയത്തിൽ അമ്മ തോന്നിപ്പിച്ചത്. അപ്പോൾ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
ഈ യാഗം കൊണ്ട് ചിലർ താഴെ വന്ന് ഇനിയിപ്പം ഈ നമ്മുടെ ഈ വീഡിയോയുടെ താഴെയും കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, നിങ്ങൾ ഈ പട്ടിണി മാറ്റിയിട്ട് യാഗം നടത്തിയാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നവർ ഒരുപാട് പേര് അങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്.
ഇപ്പം നിലവിൽ ഞാൻ അങ്ങയോട് തുറന്നു പറയാം, രാഷ്ട്രീയം എന്ന് പറയുന്നതിനപ്പുറം ഞാൻ എല്ലാവരെയും എൻ്റെ പ്രിയപ്പെട്ടവരായിട്ടാണ് കാണുന്നത്.
കാരണം
ഞാൻ ഈ ഒരു ധർമ്മസ്ഥലയിലേക്ക് കടന്നു വരുമ്പോൾ എന്നെ സഹായിച്ചിട്ടുള്ളത് എല്ലാവരും നാനാജാതി മതസ്ഥർ ഇവിടെ വന്ന് എന്നെ സഹായിച്ചു.
രാഷ്ട്രീയ ഭേദമന്യേ.
രാഷ്ട്രീയ ഭേദമന്യേ ഒരിക്കലും ഈ നമ്മൾ അവരിന്ന രാഷ്ട്രീയമാണ്, അവർ അവരുടെ എനിക്ക് പലരുടെയും എൻ്റെ വ്യക്തിബന്ധങ്ങളുടെ ഒരു ഒരു അതിഗാംഭീര്യമായൊരവസ്ഥയിൽ എനിക്ക് പറയാൻ അവരുടെ രാഷ്ട്രീയം എന്താണെന്ന് എനിക്കറിയില്ല. സത്യം ഞാനത് അന്വേഷിക്കാനും പോകാറില്ല. അപ്പോൾ നമ്മുടെ മുൻപിൽ അങ്ങ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, പട്ടിണി മാറാൻ യാഗം കൊണ്ട് കഴിയുമോ? ഒരു പക്ഷേ അത് അങ്ങിൽ നിന്ന് വന്നൊരു ചോദ്യം ആവാം. അതിനൊരു മറുപടി എനിക്ക് പറയാൻ കഴിയുന്നത്, പുരാതന കാലത്ത് ഋഷികളാൽ ഒരു രാജ്യത്തിൻ്റെ രാജാവ്, ഭരണാധികാരികൾ, മുൻപ് രാജാക്കന്മാരായിരുന്നു ഭരിച്ചിരുന്നത്.
അതെ.
രാജാക്കന്മാർ ആ നാടിൻ്റെ ധനധാന്യ സമ്പദ് സമൃദ്ധിക്ക് വേണ്ടി മഹായാഗങ്ങൾ ഋഷികളെ കൊണ്ട് നടത്തിയിരുന്നു, സന്യാസി വര്യന്മാരെ കൊണ്ട്. അപ്പോൾ ഒരു രാജാവിൻ്റെ രാജ്യത്ത് എല്ലാ മതസ്ഥരുമുണ്ട്, എല്ലാ ജാതിയെ പിന്തുടരുന്നവരുണ്ട്. പക്ഷെ അപ്പോൾ രാജാവ് അത് നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ പ്രജകൾക്ക് വേണ്ടിയാണ് ആ മഹത്തായ കർമ്മം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഞാൻ നമ്മുടെ യാഗം ആരംഭിച്ചത് മഹാകാളികായാഗം ചരിത്രത്തിലാദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യത്തെ കാലകാലേശ്വരൻ്റെ, അതായത് ധർമ്മത്തിനനുസരിച്ച് പിതൃമോക്ഷ ശൈവാരാധനയെ പിന്തുടരുന്നവർ പറയുന്ന പിതൃമോക്ഷദായകനായ കാലകാലേശ്വരൻ, അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠ ഇന്ത്യയിൽ ആദ്യത്തെ നമ്മളിവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതിഷ്ഠ ചെയ്ത് നമ്മുടെ യാഗം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ലോകത്തെ മൊത്തം ബാധിച്ച കൊറോണയിൽ മരണപ്പെട്ട പ്രിയപ്പെട്ടവരുടെ ആത്മാവിൻ്റെ മോക്ഷത്തിന് വേണ്ടിയാണ് ഞങ്ങൾ മഹാകാളികായാഗത്തിൻ്റെ കാലകാലേശ്വര ഹവനം ചെയ്തത്.
തീർച്ചയായും തീർച്ചയായും.
അത്തരത്തിലൊരു സങ്കല്പം ഞാൻ അങ്ങയോട് തുറന്നു പറയാം. ഞങ്ങൾ അതിൽ വിവിധ ജാതി മതസ്ഥരുണ്ട്, എല്ലാവരുടെയും ലോകത്തിന് തന്നെ നന്മ വരുത്തട്ടെ, ഈ ആത്മാക്കളുടെ മോക്ഷപ്രാപ്തി, എത്രയോ കുട്ടികളുടെ, എത്രയോ കുഞ്ഞുങ്ങളുടെ, അല്ലെങ്കിൽ എത്രയോ കുടുംബങ്ങളുടെ, എത്രയോ അമ്മമാരുടെ, എത്രയോ പ്രിയപ്പെട്ടവരുടെയൊക്കെ പലരും ഈ ഭൂമിയെ വിട്ടുപോയി. അവർക്കൊന്നും പലപ്പോഴും ആ സമയത്തൊരു കർമ്മം പോലും ചെയ്യാൻ സാധിച്ചില്ല.
ഇല്ല, ഈ ഈ പുത്തുമലയിൽ പലരും ഒഴുക്കിൽപ്പെട്ടിപ്പോയി, വയനാട്ടിൽ.
അതെ അതെ ഇപ്പോൾ വയനാട്ടിലെ വയനാട്ടിലെ ഇതിലെത്രയോ പേര് ഞങ്ങൾ ആ ആത്മാക്കളുടെ എല്ലാ മോക്ഷപ്രാപ്തിക്കായി, എല്ലാ ആത്മാക്കളുടെയും മോക്ഷപ്രാപ്തിക്കായിട്ടാണ് കാലകാലേശ്വരൻ്റെ മുമ്പിൽ ഈ കാലകാല ഹവനം, കാളികായാഗത്തിൻ്റെ കാലകാല ഹവനം ചെയ്തത്.
അതെ,
അപ്പോൾ ഇതിൽ ഇത് ഞങ്ങളുടെ ഒരു സങ്കല്പത്തിനനുസരിച്ച് ഞങ്ങൾ ചെയ്തു. അപ്പോൾ നമ്മളൊരാൾ ചോദിക്കും, നമ്മൾ ആത്മാവിന് മോക്ഷം കിട്ടിയോ എന്നൊരു ചോദ്യം ചിലപ്പോൾ അങ്ങ് ചോദിക്കുന്ന പോലെ ഇതിൽ കമൻറ്റായിട്ട് വരാം. പക്ഷെ അത് കിട്ടി, അതെ അതെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കമൻസായിട്ട് വരാം.
എൻ്റെ ചോദ്യങ്ങളല്ല, ഇതെല്ലാം കമൻസുകളാണ്.
പക്ഷേ ഒരു സത്യമായ നമ്മളെപ്പോഴും ചിന്തിക്കുക, മർത്തി മർത്യതയുടെ മായയ്ക്കുമപ്പുറം ഒരു വലിയ ധർമ്മമുണ്ട്.
എന്നാൽ അന്വേഷിക്കണം അല്ലേ? ഈ കമൻറ്റ് ചെയ്യുന്നവർ അന്വേഷിച്ചാൽ ചിലപ്പോൾ മറുപടി കിട്ടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മർത്യ, അതാണ് ഞാൻ പറഞ്ഞത്, മർത്യത ഒരു മായയാണ്. നമ്മുടെ എല്ലാ മനുഷ്യജന്മങ്ങൾ മായയിലാണ്. നമുക്ക് എന്തിനോടും എന്തിനേയും നമ്മൾ ചിലപ്പോൾ സ്വീകരിക്കും, ചിലപ്പോൾ തള്ളിക്കളയും. നമ്മുടെ മായ, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്നത് മായയിലാണ്. അപ്പോൾ നമ്മുടെ മായയ്ക്കുമപ്പുറം വലിയൊരു സത്യമുണ്ട്. ഹൃദയത്തിൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവർ എല്ലാവർക്കും എപ്പോഴും പ്രിയപ്പെട്ടവരാണ്, ആണല്ലോ, എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്.
തീർച്ചയായും, അതെ അതെ,
എൻ്റെ എൻ്റെ കുടുംബത്തിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അതിന് അവരെനിക്ക് പ്രിയപ്പെട്ടവരാണെങ്കിൽ ഞാൻ ചിന്തിക്കും, അയ്യോ എൻ്റെ പ്രിയപ്പെട്ടവർ. അങ്ങയുടെ കുടുംബത്തിലൊരു പ്രശ്നം അങ്ങനെ ഉണ്ടായാൽ അങ്ങയുടെ കുടുംബത്തിലുള്ളവരോട് അങ്ങ് ചിന്തിക്കുക, എൻ്റെ പ്രിയപ്പെട്ടവർ. അപ്പോൾ എല്ലാവർക്കും ആരൊക്കെയോ പ്രിയപ്പെട്ടവരായിട്ട് ഈ ലോകത്തുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ഞങ്ങൾ നമ്മളെപ്പോഴും മനസ്സിൽ ഞങ്ങൾ ധർമ്മസ്ഥലയിൽ ഈ മഹാ കാളികായാഗത്തിൻ്റെ കാലകാല ഹവനം ചെയ്തത് ആരുടെയൊക്കെയോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി.
ഇതിൽ മറ്റ് ലാഭേച്ഛയൊന്നും ഇല്ല.
ഇതുവരെ അങ്ങേക്ക് ഇവിടെ അന്വേഷിച്ചാൽ അറിയാം, സ്വീകരിക്കും. പലരുടെയും സഹായങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ വളരെയധികം സഹായങ്ങൾ നമുക്ക് വന്ന് ചെയ്തിട്ടുണ്ട്. വളരെയധികം എന്ന് പറഞ്ഞാൽ ചില തൊഴിലാളി യൂണിയനിൽപ്പെട്ടവർ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ ഇവിടെ വന്ന് പണിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടുത്തെ അടുത്ത് തന്നെ ഉള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ ഫാമിൽ നിന്ന് കൊണ്ടുവന്ന് ചാണകം ഞങ്ങൾക്കിവിടെ ചാണകം മെഴുകിയ തറകളാണ്.
ചാണകം മെഴുകിയ തറയാണ് അത്.
അതെ, പിന്നെ ഒരുപാട് പേര് അങ്ങനെ. അപ്പോൾ ഒരുപാട് പേരുടെ ഒരു ഇത്. അപ്പോൾ ഇവിടെ ഒരു ലാഭേച്ഛ എന്ന് പറയുന്നത് ഒരു കച്ചവട സ്ഥാപനം അല്ലല്ലോ.
അല്ല, തീർച്ചയായും
ഒരു ധർമ്മസ്ഥല എന്ന് പറയുമ്പോൾ അവിടെ ധർമ്മം വിളയുന്നു, പകരം നമ്മൾ കച്ചവടമാണ് ചെയ്യുന്നതെങ്കിൽ അതിനൊരു അർത്ഥമില്ലാതാവും.
ആ പേരിന്
അപ്പോൾ ഈ അതെ, ആ പേരിനെ നമ്മളിവിടെ അന്വർത്ഥമാക്കുന്ന വിധത്തിലാണ്. ഇവിടെ ഒരു കച്ചവട സ്ഥാപനമല്ല. ഒരുപക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ നാളെ ഒരു നല്ലൊരു കച്ചവടക്കാരനാവണമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും സമയമോ ഒന്നും നമുക്ക് ആ ചിലവാവില്ല. നമുക്കൊരു നല്ലൊരു ബിസിനസ് ചെയ്ത് നമുക്ക് സമ്പാദ്യം ഉണ്ടാക്കാം, അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇതൊരു ധർമ്മസ്ഥലയാൽ ധർമ്മസ്ഥലയാണ്, ഇതൊരു കച്ചവട സ്ഥാപനമല്ല. അതുകൊണ്ട് ഇവിടെ ലാഭേച്ഛയില്ല.
ഈ യാഗങ്ങളൊന്നും പുതുതലമുറയ്ക്ക് പരിചിതമല്ല.
തീർച്ചയായിട്ടും
ഇപ്പം അങ്ങനെ ഒരു പുതുതലമുറയ്ക്ക് വേണ്ടിയിട്ട് അവർ കാണുമ്പോൾ അവർക്കിതൊന്നും മനസ്സിലാകുന്നില്ല.
അതെ,
അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് അങ്ങയുടെ ഇവിടെ നിന്നെങ്കിലും ശ്രമങ്ങളുണ്ട്?
തീർച്ചയായിട്ടും ഞാൻ അങ്ങയോട് പറയാം, ഇവിടെ നിരവധി മഹാനായ മഹാത്മാക്കളായ സന്യാസിവര്യന്മാർ ഇവിടെ വന്നു. ഈ വന്ന സന്യാസി വര്യന്മാരെല്ലാം ലഹരി, പുതുതലമുറയുടെ ലഹരി ഉപയോഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
അവരോട് ആദ്യം നമ്മൾ ഈ യാഗം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇവിടെ എത്തിയിട്ടുള്ള പലരോടും നമ്മൾ ആദ്യം പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ സ്നേഹിക്കണം. അത് കഴിഞ്ഞ് ഈശ്വര ദർശനം, ക്ഷേത്ര ദർശനങ്ങൾ, അമ്പലങ്ങൾ, പള്ളികൾ, മ- മസ്ജിദുകൾ, നിങ്ങളുടെ ധർമ്മത്തിനനുസരിച്ച് നിങ്ങൾ അവരെയൊക്കെ കാണാം, അവരുടെയൊക്കെ നിങ്ങൾ ദർശനം നടത്തണം. അപ്പം പിന്നെ നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്യരുത്, നിങ്ങൾ ഒരിക്കലും ഒരു ലഹരിയും നിങ്ങൾ ഉപയോഗിക്കരുത്. ഇത് ഞങ്ങൾ ധർമ്മസ്ഥലയിൽ നിന്ന് ആദ്യം കൊടുത്ത ഒരു സന്ദേശമാണ്.